ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ പേരുടെ ജീവൻ എടുക്കുന്ന രോഗം ഹൃദയാഘാതമാണ്. ഹൃദയാഘാതം കഴിഞ്ഞാൽ മരണകാരണമാകുന്ന രോഗങ്ങളിൽ പ്രധാനം ക്യാൻസറാണ്. ഓരോ വർഷവും 10 ദശലക്ഷത്തിലധികം ആളുകൾ cancer ബാധിച്ച് മരിക്കുന്നുണ്ട്. അതായത് കണക്കുകൾ പ്രകാരം ലോകത്ത് ദിവസേന cancer മൂലം മരിക്കുന്നത് 26,000 പേരാണ്. ക്യാൻസറുകൾ പലതരമുണ്ട്. സാധാരണഗതിയിൽ പ്രവർത്തിക്കാത്ത ഒരു കോശത്തിൽ നിന്നാണ് ഈ രോഗം ആരംഭിക്കുന്നത്. പിന്നീട് നിയന്ത്രിക്കാനാവാത്ത വണ്ണം വളരാനും പെരുകാനും തുടങ്ങുകയും പതുക്കെ മറ്റു ടിഷ്യൂകളെ ബാധിക്കാനും തുടങ്ങും. cancer കോശത്തിനുണ്ടാക്കാവുന്ന അസാധാരണത്തെ ആശ്രയിച്ച് മുഴുവൻ ഇന്റേണൽ ഓർഗൻസിലേക്കും ഇത് വ്യാപിക്കുന്നു. കീമോ റേഡിയോ തെറാപ്പികൾ cancer ചികിത്സയിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കീമോതെറാപ്പി കൃത്യമായില്ലെങ്കിൽ അത് ശരീരത്തിൽ ഗുരുതരമായ വേറെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ആരോഗ്യമുള്ള കോശങ്ങളെ ആയിരിക്കും ഇത് ബാധിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഗവേഷണങ്ങൾ ഇനിയും നടക്കേണ്ടിയിരിക്കുന്നു. cancer ചികിത്സ, ട്യൂമർ കോശങ്ങൾ വ്യാപിക്കുന്നത് നിയന്ത്രിക്കൽ തുടങ്ങിയവയ്ക്ക് പരമ്പരാഗത തെറാപ്പികൾ ഫലപ്രദമല്ലെന്നാണ് ചുരുക്കം. cancer ചികിത്സ മെച്ചപ്പെടുത്താനും സുരക്ഷിതത്വവും ചെലവ് കുറഞ്ഞതുമായ ചികിത്സകൾ ഉറപ്പാക്കാനും വൈദ്യശാസ്ത്ര മേഖല എന്നും ശ്രമിക്കുന്നുണ്ട്. ബയോമെഡിക്കൽ ടൂളുകൾ വഴി cancer മരണനിരക്ക് കുറയ്ക്കാനും കോശമരണം സംഭവിക്കാതിരിക്കാനുമുള്ള മാർഗങ്ങളും ലോകത്താകമാനമുള്ള ഡോക്ടർമാർ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശാസ്ത്രജ്ഞർ മൈക്രോബോട്ടുകൾ അല്ലെങ്കിൽ മൈക്രോ റോബോട്ടുകൾ ഉപയോഗിക്കുന്നത് പോലെയുള്ള പുതിയ ചികിത്സാ രീതികൾ ഇതിന് ഉദാഹരണമാണ്. ക്യാൻസറോ മറ്റ് രോഗങ്ങളോടോ പോരാടുന്ന രോഗികൾക്ക് പുതിയ ചികിത്സാ രീതികൾ വാഗ്ദാനം ചെയ്യാനുള്ള കഴിവ് മൈക്രോബോട്ടുകൾക്ക് ഉണ്ടെന്ന് മ്യൂണിക് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് കണ്ടെത്തിയത്. ചെറിയ റോബോട്ടുകളാണ് ഈ മൈക്രോബോട്ടുകൾ. മൈക്രോബോട്ടുകൾക്ക് ശരിക്കും മനുഷ്യന്റെ മുടിയുടെ പകുതി വീതി അല്ലെങ്കിൽ മനുഷ്യകോശങ്ങളുടെ അതേ വലുപ്പമാണുള്ളത്. ഇവ മനുഷ്യകോശങ്ങളെ പോലെ മൃദുവാണ്. കടൽപ്പായൽ അഥവാ seaweeds കൊണ്ടാണ് ഈ മൈക്രോബോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇവയെ വയർലെസ് ആയിട്ട് നിയന്ത്രിക്കാനും സാധിക്കും. ഈ മൈക്രോബോട്ടുകൾക്ക് സെൽ നെറ്റ്വർക്കിൽ നാവിഗേറ്റ് ചെയ്യാനും cancer സെല്ലുകളെ ടാർഗറ്റ് ചെയ്ത് പ്രവർത്തിക്കാനും സാധിക്കും. cancer അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളുമായി പോരാടുന്ന രോഗികൾക്ക് പുതിയ ചികിത്സാ രീതികൾക്കുള്ള സാധ്യതയാണ് ഈ കണ്ടെത്തൽ എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് cancer ചികിത്സയെ കൂടുതൽ വിജയകരമാക്കാനുള്ള ഒരു വലിയ സാധ്യതയാണ് കാണിക്കുന്നത്. രോഗിയെ അടിസ്ഥാനമാക്കി കേടായ ടിഷ്യൂകളോ അവയവങ്ങളോ മെച്ചപ്പെടുത്തുക എന്നതാണ് മൈക്രോബോട്ടിന്റെ ലക്ഷ്യം. മൈക്രോബോട്ടുകൾ അല്ലെങ്കിൽ മൈക്രോ റോബോട്ടുകൾ എന്നത് മൈക്രോൺ വലുപ്പമുള്ള യന്ത്ര സാമഗ്രികളാണ്. അവ ആരോഗ്യകരമായ കോശങ്ങളെ സംരക്ഷിക്കുകയും ട്യൂമറിനുള്ളിൽ ചികിത്സാ ഏജന്റുകളെ ആഴത്തിൽ എത്തിക്കുന്നതിനുമായി നാവിഗേറ്റ് ചെയ്യാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. പ്രൈമറി ട്യൂമറുകൾക്ക് പുറമെ സർക്കുലേറ്റ് ചെയ്യുന്ന ട്യൂമർ കോശങ്ങളെ ലക്ഷ്യമിടാനും അതുവഴി സെക്കൻഡറി ട്യൂമർ വികസനം തടയാനും മൈക്രോബോട്ടുകൾക്ക് കഴിവുണ്ട്.